ഇവള് ആദ്യം എങ്ങാണ്ട് മുറിയിലങ്ങ് കയറി ഡ്രസ്സൊക്കെ മാറുകയാണ്ടൊക്കെ ചെയ്തു. ആ രാത്രി തന്നെ ഉണ്ടല്ലോ ഇവൻ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ മുറിയിലോട്ട് ഇവൻ കയറി ചെല്ലുമ്പോൾ രാത്രി 1 മണി എങ്ങാണ്ട് ആകാറായി. 12 1 മണിയായി. കല്യാണ വീടല്ലേ. 1 മണി ആറായപ്പം ചെന്നപ്പം നോക്കിയപ്പോൾ കാണുന്ന സംഭവം എന്നാണെന്നറിയാമോ? ഒരു പാൻറ് മാത്രം, പാൻറ് പോലെ ഒരു ഇത് മാത്രം ഇട്ടുകൊണ്ട് കിടക്കുന്ന ഒരു ചെറുക്കനെ ആളിനെയാണ് കാണുന്നത്.
നൻപ നൻപികളെ, ഞാൻ കുറേ നാൾ മുന്നേ കണ്ടിട്ടുള്ള ഒരു റീൽ വീഡിയോ ഉണ്ടായിരുന്നു. ഇപ്പം ഞാനത് തപ്പിയിട്ട് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വെക്കാത്തത്. അപ്പം അതിനകത്തിലെ കോൺസെപ്റ്റ് എന്താണെന്നുള്ളത് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാം. അതായത് ഒരു ഹസ്ബൻഡ് വൈഫും കൂടെ ബെഡിൽ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാനെ കൊണ്ട് കിടക്കാണ്. അപ്പം ഈ വൈഫിന്റെ തൊട്ടടുത്തിരിക്കുന്ന ടേബിളിൽ ഒരു പുരുഷന്റെ ഫോട്ടോ ആണെങ്കിൽ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഫോട്ടോ കണ്ടിട്ട് ഹസ്ബൻഡ് വൈഫിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഈ ഫോട്ടോ ആരുടെയാണ്, നിന്റെ ബ്രദറിന്റെ ആണോ, നിന്നെ പോലെ തന്നെ ഒരു സാമ്യം ഉണ്ടല്ലോ, നിന്റെ ബ്രദറിന്റെ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വൈഫ് കൊടുക്കുന്ന മറുപടിയാണ്, ഇതെന്റെ ബ്രദറിന്റെ ഫോട്ടോ അല്ല, ഇതെന്റെ പണ്ടത്തെ ഫോട്ടോ ആണെന്ന്. അതായത് ആ ഒരു പുരുഷന്റെ ഫോട്ടോ യഥാർത്ഥത്തിൽ ഈ വൈഫിന്റെ ആണെന്ന്. ഇതിനകത്തിലെ സംഭവം ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. അതായത് വൈഫ് ട്രാൻസ്ജെൻഡർ ആയിരുന്നു, മുമ്പ് പുരുഷനായിരുന്നു, പിന്നീട് ഓപ്പറേഷൻ ചെയ്ത് മാറിയിട്ട് സ്ത്രീ ആയിട്ട് മാറിയിട്ടുള്ളതാണ്. ഓക്കെ, അതാണ് സംഭവം, കോൺസെപ്റ്റ്. ഇപ്പം ആ ഒരു റീൽ വീഡിയോയോട് സമാനമായിട്ടുള്ള രീതിയിലുള്ള ഒരു ഇൻസിഡന്റ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് സംസാരിക്കുന്നത്. സംഭവം നടക്കുന്നത് പത്തനംതിട്ടയിലാണ്, അതും നമ്മുടെ നെഞ്ചത്ത്. എൻ്റെ സ്ഥലം പത്തനംതിട്ടയാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ. സംഭവം പത്തനംതിട്ട റാന്നിയിലാണ് ഈ ഭർത്താവിന്റെ വീട്, ഭാര്യയുടെ വീടാണെങ്കിൽ കോട്ടയത്താണ്. അപ്പം ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം വൈകുന്നേരം, ഫസ്റ്റ് ഡേ കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസം വൈകുന്നേരം ഈ ഭാര്യയെ കോട്ടയത്തുള്ള വീട്ടിലോട്ട് ഹസ്ബൻഡ് കൊണ്ടുവിട്ടിട്ട് തനിക്കാണെങ്കിൽ തൻ്റെ അച്ഛൻ എറണാകുളം ഹോസ്പിറ്റലിലാണ്, പെട്ടെന്ന് ഒരു 25 ലക്ഷം രൂപ വാങ്ങണം അല്ലെങ്കിൽ ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞ് അങ്ങനെ പോയതാണ്. പിന്നീട് പുള്ളി ഇറ്റലിയിലാണ് വർക്ക്, അല്ലെങ്കിൽ അവിടെ സെറ്റിലായിരുന്നു. അപ്പോൾ പിന്നീട് നേരെ ഇറ്റലിയിലോട്ട് പോവുകയാണ്. പിന്നീട് വൈഫ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഈ വൈഫും വൈഫിന്റെ കുടുംബമാണെങ്കിൽ ഇയാൾക്കെതിരെ കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ കുടുംബം ആരാണെന്നുള്ളത് ഒരുപക്ഷെ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും. അതായത് നമ്മുടെ ഈ കൊറോണ കാലത്ത് ആദ്യമായിട്ട് നമ്മുടെ കേരളത്തിലോട്ട് കൊറോണ കൊണ്ടുവന്ന അല്ലെങ്കിൽ കൊറോണ റിപ്പോർട്ട് ചെയ്ത് നമ്മുടെ പത്തനംതിട്ടയിലാണ്. ഈ പറയുന്ന പോലെ ഇറ്റലിയിൽ നിന്ന് കുറേ ഒരു കുടുംബം നാട്ടിലോട്ട് വന്നു, അവരാണ് പിന്നീട് കൊറോണ പടർത്തിയെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ അതേ കുടുംബം തന്നെയാണ് ഇപ്പം ഈ ഒരു വിഷയത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള അതേ ഇറ്റലിക്കാർ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് വോയിസ് ക്ലിപ്പ് ആണെങ്കിൽ മറുനാടൻ മലയാളിയിലാണെങ്കിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ആദ്യത്തെ വോയിസ് ക്ലിപ്പ് ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
ഈ കല്യാണത്തിന്റെ ഒരു ഫോട്ടോ ഉണ്ട്. ഇത് 3-4 ദിവസം മുമ്പ് നമ്മുടെ ക്നാനായ സമുദായത്തിൽ ഐത്തലപ്പള്ളി വെച്ച് നടന്ന ഒരു കല്യാണമാണ്. ഈ ചെറുക്കൻ ആ പണ്ട് ഇറ്റലിയിലുള്ളതാണ്. അപ്പം അവന്റെ ഇറ്റലിയിൽ നിന്ന് നമ്മുടെ ക്നാനായക്കാര് കോവിഡ് പടർത്തിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ വന്ന ചെറുക്കനാ. അത് ഇവന്റെ ഫാമിലി ആയിരുന്നു. ഇവനും ഇവന്റെ പപ്പായും മമ്മിയും ഒക്കെ ആയിരുന്നു അന്ന് ഇറ്റലിയിൽ നിന്ന് വന്ന്. ഇവന്റെ കല്യാണമായിരുന്നു 3-4 ദിവസം മുമ്പ്. കല്യാണം കഴിഞ്ഞാണ് മനസ്സിലായത്, നമ്മുടെ ഐത്തലപ്പള്ളി വെച്ചായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞ് ഇവനങ്ങ് തിരിച്ച് ഇറ്റലിക്ക് പോയി. ആൾക്കാർ ഈ സേവ സെറിമണിയൊക്കെ അന്വേഷിച്ച് അറിയിച്ച് ഒക്കെ ചെന്നപ്പോഴാണ് കാര്യം മനസ്സിലാകുന്നത്, ഇവനെ ആ പെണ്ണ് ചതിക്കുകയായിരുന്നു. ഇവനെ ആ പെണ്ണെന്ന് പറഞ്ഞ ആ സൈഡിൽ നിൽക്കുന്നത് അതൊരു പെണ്ണല്ലായിരുന്നു, ഒരു ചെറുക്കനായിരുന്നു. ചെറുക്കനായിരുന്നോണ്ട് അവനെ പെട്ടെന്ന് തന്നെ നാട് വിട്ടു. ഇപ്പൊ ഈ അടുത്ത സമയത്ത് 3-4 ദിവസം മുമ്പ് നമ്മുടെ നാട്ടിലുണ്ടായ സംഭവം.
ഈ വോയിസ് ക്ലിപ്പിന് മറുപടിയായിട്ട് വേറൊരു ചേച്ചി അയക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്, അതും മറുനാടൻ മലയാളിയിൽ വെച്ചിട്ടുള്ളതാണ്. ആ ഒരു വോയിസ് ക്ലിപ്പോടെ ഞാനിവിടെ പ്ലേ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് സംഭവം കുറച്ചുകൂടെ ക്ലാരിറ്റിയിൽ മനസ്സിലാവും.
ഞാനിത് അറിഞ്ഞായിരുന്നടാ. എന്നാലിപ്പോൾ ഞാനത് അറിഞ്ഞതാ. അതിങ്ങനെ ഒക്കെ ചെയ്തിട്ട് അവർ ആ കല്യാണം കഴിഞ്ഞിട്ട് അന്ന് രാത്രിയിൽ അന്ന് ഇവർ കടുത്തുരുത്തിക്ക് പോയില്ല. കടുത്തുരുത്തിയിലായിരുന്നു ഈ പെണ്ണിന്റെ വീട്. അപ്പോൾ ഇവർ കല്യാണം കഴിഞ്ഞിട്ട് കടുത്തുരുത്തിലോട്ട് പോകാതെ ദൂരമല്ല എന്ന് പറഞ്ഞ് ഇവിടെ തന്നെ അവർ സ്റ്റേ ചെയ്തു, റാന്നി തന്നെ, ചെറുക്കൻ്റെ വീട്ടിൽ തന്നെ. അപ്പം അന്ന് രാത്രിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും രാത്രി ലേറ്റായി. ഇവർ കട്ടിലെല്ലാം റെഡിയാക്കി കിടക്കാനൊക്കെ തുടങ്ങി. അങ്ങനെയൊക്കെ വന്നപ്പം ഇവള് ആദ്യം അങ്ങോട്ട് മുറിയിലങ്ങ് കയറി ഡ്രസ്സൊക്കെ മാറുകയൊക്കെ ചെയ്തു. അപ്പം ഓർണമെന്റ്സൊക്കെ രാത്രി ഇനിയിപ്പം വേണ്ട, ഓർണമെന്റ്സൊക്കെ ഊരി വെച്ചേക്കെന്ന് പറഞ്ഞ സ്വർണ്ണമൊക്കെ ഊരി മേടിച്ച് അവിടെ അങ്ങോട്ട് വെച്ചെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പോൾ ഇവനിട്ടൊരു 5 മാലയുടെ 5 പവൻ്റെ മാലയൊക്കെ ഇവരിട്ടിട്ടുണ്ടായിരുന്നു ഈ ചെറുക്കൻ കൂട്ടരൊക്കെ. പക്ഷേ അപ്പം അന്ന് തന്നെ അവൻ ആ സാധനം പിടിച്ച് മേടിച്ച് അവിടെ നിന്ന്. കാരണം ആ രാത്രി തന്നെ ഉണ്ടല്ലോ ഇവൻ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ മുറിയിലോട്ട് ഇവൻ കയറി ചെല്ലുമ്പോൾ രാത്രി 1 മണി എങ്ങാണ്ടാകാറായി, 12 1 മണിയായി, കല്യാണ വീടല്ലേ. 1 മണി ആറായപ്പം ചെന്നപ്പം നോക്കിയപ്പോൾ കാണുന്ന സംഭവം എന്നാണെന്നറിയാമോ? ഒരു പാൻറ് മാത്രം, പാൻറ് പോലെ ഒരു ഇത് മാത്രം ഇട്ടുകൊണ്ട് കിടക്കുന്ന ഒരു ചെറുക്കനെ ആളിനെയാണ് കാണുന്നത്, അറിയോ? അയ്യോ, അവൻ ആ പാടെ വിഷമിച്ചു. പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്നാ പറയുന്നത്. കാര്യങ്ങളൊക്കെ പറഞ്ഞു, വേണ്ടൊക്കെ സംസാരിച്ചു. അവസാനം പിറ്റേ ദിവസം അങ്ങാണ്ട് ഇവിടെ ഒക്കെ പ്രത്യേകിച്ചൊന്നും അന്ന് രാത്രി സംസാരിച്ചില്ല, ചീറ്റിങ്ങാന്ന് മനസ്സിലായി. പിറ്റേ ദിവസം തന്നെ പറഞ്ഞു, എന്തിയാ മാല എന്തിയാന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു, അതെന്തിനാ ആ മാല, അത് ഇപ്പോൾ രാത്രിയിലൊന്നും അത് വെച്ചുകൊണ്ടിരിക്കണ്ട, മാല അങ്ങ് ഊരി വെക്കാം, കല്യാണ വീടല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് മാല അവൻ മേടിച്ചു. 5 പവൻ്റെ മിന്നുമാലയൊക്കെ ഇട്ടത് സ്റ്റേജ വെച്ചൊക്കെ ഇടുമല്ലോ, അതെല്ലാം അവൻ പിടിച്ച് മേടിച്ചു. മേടിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു, നാളെ നമുക്ക് പെങ്ങടെ വീട്ടിലാ വിരുന്നെന്ന് പറഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ ഇവളെയും കൂട്ടിക്കൊണ്ട് ഡ്രസ്സൊക്കെ ഇട്ടു, മിണ്ടിയില്ല. പിന്നെ വീട്ടുകാരുടെ അമ്മയോടൊക്കെ പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞു വെച്ച് ഇവർ ഈ ചെവി അറിയാതെ ഇവിടെ വീട്ടിൽ കൊണ്ടൊക്കെ അവിടെ കടുത്തുരുത്തി കൊണ്ട് വിട്ടേച്ച് അവൻ എമർജൻസി ടിക്കറ്റ് എടുത്ത് പെട്ടെന്ന് തന്നെ അവൻ UK-ക്ക് സ്ഥലം വിട്ടു. UK-യിലാ, UK-ക്ക് പോയി. UK-ക്ക് ഇറ്റലിക്ക് എങ്ങാണ്ടോ തിരിച്ചു പോയി, ഇറ്റലിക്ക് എങ്ങാണ്ടോ തിരിച്ചു പോയി. അറിയോ? അവൻ ചെന്ന് എയർപോർട്ടിൽ ചെന്ന് ഫ്ലൈറ്റേ കയറാൻ ചെല്ലുമ്പോഴത്തെ ഫ്ലൈറ്റേ കയറിയപ്പോഴത്തേനും അവൻ്റെ അമ്മാച്ചന് ഫ്ലൈറ്റിലുണ്ട്. നീ എന്നാടാ എന്ന് ചോദിച്ചാൽ അവൻ അപ്പോഴാ അമ്മാച്ചനോട് കാര്യങ്ങളൊക്കെ പറയുന്നത്, സംഭവം ഇന്നതാ, ഞാൻ ചതിക്കപ്പെട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവളുടെ വീട്ടിൽ കൊണ്ട് പറ്റൂ. അവൾക്ക് അപ്പനില്ല, അവിടെ അമ്മയൊക്കെ കൂടി ചതിച്ചതാ. ഇവള് ദുബായ് ജോലിയുള്ള പെണ്ണായിരുന്നു. ഇവര് ഫേസ്ബുക്ക് കൂടെ അങ്ങാണ്ട് കണ്ട് ആലോചന അങ്ങോട്ട് വന്ന, പക്ഷെ ഇവള് ശിഖണ്ഡിയായിരുന്നു. അതാ സംഭവം.
ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ LGBTQ community ഒക്കെ ആണെങ്കിൽ നമ്മുടെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരാനെ കൊണ്ട് ബിഗ് ബോസ് പോലുള്ള പല പ്രോഗ്രാംസ് കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ആൻഡ് ഒരു പരിധി വരാണെങ്കിൽ സമൂഹത്തിന്റെ മുൻനിരയിൽ തന്നെ ഇവർ നിൽക്കുന്നുമുണ്ട്. ആൻഡ് നമ്മുടെ നാട്ടിലെ മെജോറിറ്റി ആളുകളും ഇത്തരം കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളെ അക്സെപ്റ്റും ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ അച്ഛൻ പോലും ഇല്ല, അമ്മ മാത്രമാണുള്ളത്. അപ്പം അങ്ങനെ ഒരാളാണെങ്കിൽ മറ്റൊരാളെ പറ്റിച്ചുകൊണ്ട് ട്രാൻസ്ജെൻഡർ ആണ് എന്നുള്ളൊരു സത്യം മൂടി വെച്ചുകൊണ്ട് അങ്ങനെ ഒരു കള്ളം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അത് ആദ്യ രാത്രിക്ക് അപ്പുറത്തേക്ക് പോകില്ല എന്ന് കോമൺ സെൻസ് ഉള്ള ഏതൊരാൾക്കും ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമല്ലോ. അപ്പൊ അത്തരത്തിലൊരു സാഹചര്യത്തിൽ ഇത്തരം ഒരു കള്ളം പറഞ്ഞുകൊണ്ട് ആ ഒരു പെൺകുട്ടി വിവാഹം കഴിക്കുമോ? ഇനി ആ പെൺകുട്ടിയുടെ ഫാമിലിയുടെ സൈഡ് എന്താണ് എന്നുള്ളതാണെങ്കിൽ ഷാജൻ സ്കറി അദ്ദേഹമാണെങ്കിൽ മറുനാടൻ മലയാളിയിൽ പറയുന്നുണ്ട്, അതുകൂടെ ഞാൻ ഇവിടെ വെക്കാം.
ആ കുടുംബം കടുത്തുരുത്തി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. അവർ പറയുന്നു, ഞങ്ങളെ കബളിപ്പിച്ചിട്ട് മുങ്ങി, വീട്ടിൽ കൊണ്ട് വിട്ടിട്ട് പോയി, സ്വർണവും മറ്റാഭരണങ്ങളും പോലും കൊണ്ടുപോയി, അത് നഷ്ടപ്പെട്ടു, പണമൊക്കെ കൊണ്ടുപോയി. എന്നിട്ട് സോഷ്യൽ മീഡിയയിലൂടെ വൃത്തികെട്ട നുണക്കഥകൾ പറഞ്ഞ് അപമാനിക്കുന്നു എന്നാണ് വീട്ടുകാരുടെ ഭാഷ്യം. അവരുടെ സഹോദരനടക്കമുള്ളവർ പറയുന്നു 100% വ്യാജമാണ്, പെൺകുട്ടി ട്രാൻസ്ജെൻഡർ അല്ല.
വെറുതെ പറയുന്നതാണ്, ചതിച്ചതിന് ശേഷം അവരൊരുക്കിയ നുണക്കഥയാണെന്ന് പറയുന്നു.
ഇത് അവർ നടത്തിയേക്കുന്ന ഒരു ചതിയാണ് അല്ലെങ്കിൽ നുണക്കഥയാണെന്നുണ്ടെങ്കിൽ വലിയ സീരിയസ് ആയിട്ടുള്ള രണ്ട് ഇഷ്യൂസ് ആണ്. ഇപ്പൊ പുള്ളി തന്നെ ഇതിനകത്ത് പറയുന്നൊരു സംഭവമാണ്, ഫുൾ വീഡിയോ ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഇപ്പം ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നുണ പറഞ്ഞുകൊണ്ട് സ്ത്രീയെ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞൊരു വലിയൊരു ഭീകരമായിട്ടുള്ളൊരു സംഭവമാണ്. ഇനി സെക്കൻഡ് തിങ് എന്ന് പറഞ്ഞാൽ ഒരു നവവധുവിനെ പിറ്റേ ദിവസം തന്നെ ഉപേക്ഷിച്ചു എന്ന് പറയുന്നതും അതും ഒരു സീരിയസ് ഇഷ്യൂ തന്നെയാണ്. ഇപ്പം ലാസ്റ്റ് ഞാനൊരു വീഡിയോ ചെയ്യുന്നതിന് മുന്നേ കണ്ടൊരു വിഷയമായിരുന്നു. അതായത് സൗന്ദര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടിയെ മാനസികമായിട്ട് സമ്മർദ്ദത്തിൽ ചെലുത്തിയതിന്റെ പേരിൽ ആ ഒരു പെൺകുട്ടി കയറി ഇതുപോലെ തൂങ്ങി. ഓക്കെ, ഇപ്പം അത് കഴിഞ്ഞിട്ട് ഇവിടെ നാണ്ട് ഉപേക്ഷിച്ചതിന്റെ കാരണം പറഞ്ഞ ട്രാൻസ്ജെൻഡർ ആണെന്ന് എന്നുള്ളൊരു സത്യം ഉള്ളൊരു കാര്യമാണ്. അപ്പൊ പെൺകുട്ടിയുടെ ഫാമിലി തന്നെ പറയുന്നുണ്ട് ഇത് ട്രാൻസ്ജെൻഡർ അല്ല പെൺകുട്ടി തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പം ഇതിന്റെ അവിടുത്തെ SHOനെ ആണെങ്കിൽ മലയാളിയിലെ ഷാജൻസ്കറെ അദ്ദേഹം കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കോൺടാക്ട് ചെയ്ത ടൈമിൽ SHO എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് വേറൊരു വനിത SIയെ കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് ഇതൊരു പെൺകുട്ടി തന്നെയാണ്, നമുക്ക് കണ്ടാൽ മനസ്സിലാവുന്ന ഒരു സാധനമാണ്, പെൺകുട്ടി തന്നെയാണ്. പിന്നെ ഈ കാര്യത്തിൽ ഇനിയിപ്പം അവരെന്തായാലും അവരുടെ ഇപ്പൊ ഇറ്റലിയിലേക്ക് പോയേക്കാണ്, തിരിച്ച് വിളിപ്പിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ നടപടി കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യം ഇവരൊരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട് അയാൾക്കെതിരെ, ഇറ്റലിക്കാരനെതിരാണെങ്കിൽ കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇവിടുത്തെ വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പം ഇതൊരു സത്യമാണ് എന്നുണ്ടെങ്കിൽ, സത്യമാണെന്ന് ഇതുവരെ നമുക്ക് തെളിഞ്ഞിട്ടൊന്നും കാര്യങ്ങളൊന്നുമില്ല, സത്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ നാട്ടിൽ ഇനി കല്യാണം കഴിക്കാൻ പോകുമ്പോഴത്തേക്കിന് ഇപ്പോൾ ഒരു അറേഞ്ച് മാരേജ് സെറ്റപ്പ് കാര്യങ്ങളൊക്കെയാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ പെണ്ണ് കാണാൻ പോകുമ്പോഴത്തേക്ക് നേരെ തുണി പൊക്കി നോക്കിയിട്ട് പെണ്ണാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് കല്യാണം കഴിക്കേണ്ട ഒരു സിറ്റുവേഷൻ ആണല്ലോ ഇവിടെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. കാര്യം ഇത്തരം കാര്യങ്ങളൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ ഇയാൾ പറഞ്ഞേക്കുന്നത് ഒരു കള്ളത്തരമാണ് എന്നുണ്ടെങ്കിൽ, അല്ല ട്രാൻസ്ജെൻഡർ അല്ല ശരിക്കും അത് സ്ത്രീയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ശിക്ഷ അയാൾക്ക് കൊടുക്കുക തന്നെ വേണം. കാര്യം ഇത്രയും വലിയ കാര്യം സൊസൈറ്റിയിൽ ഇത്രയും വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് ഇയാൾ പറഞ്ഞേക്കുന്നത്. കാര്യം പറഞ്ഞേക്കുന്ന ഒരു കള്ളമാണെങ്കിൽ അത്ര വലിയ ഭീകരമായിട്ടുള്ള സംഭവം തന്നെയല്ല അയാൾ പറഞ്ഞേക്കുന്നത്. ഭയങ്കര വിചിത്രമായിട്ടുള്ള, നമ്മൾ ഇതുവരെ ഇങ്ങനെ നമ്മൾ റിയൽ വീഡിയോസിനകത്തൊക്കെ വെറും കോമഡി കണ്ടന്റ് ആയിട്ട് മാത്രം കണ്ടേക്കുന്ന ഒരു സംഭവമാണ്. ഇതൊരു റിയാലിറ്റി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പെൺകുട്ടിയുടെ കുടുംബത്തിന് അല്ലെങ്കിൽ അവർക്കെതിരെ ആണെങ്കിൽ തീർച്ചയായിട്ടും നടപടി പോകണം. അതല്ല ഈ പറഞ്ഞേക്കുന്ന ഇയാളാണ് കള്ളം പറഞ്ഞത് എന്നുണ്ടെങ്കിൽ അയാൾക്കെതിരെ നടപടി കാര്യങ്ങളൊക്കെ പോകണം. എന്തായാലും ഇതിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.